വൈകിട്ട് 5:30ആയി. നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിലോട്ടൊന്ന് ഇറങ്ങിയാലോ? കാനഡയിലെ നമ്മുടെ അടുക്കളത്തോട്ടം നമുക്കൊന്ന് ഇറങ്ങി ഒന്ന് എല്ലാം ഒന്ന് പറിച്ചെടുത്ത് മുറത്തിൽ പറ്റുമോ ചാക്കിൽ പറ്റുമോ എന്നൊക്കെ നോക്കണ്ടേ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് മക്കളോട് കൂട്ടുകൂടാൻ ആരും മറന്നു പോകല്ലേ മക്കളെ. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ ചെറുത്തക്കാളികളാണ് പറിക്കുന്നത്. അത് എല്ലാ കളറും ഉണ്ട്, മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്, ചോക്ലേറ്റ് കളറുണ്ട്, ഓറഞ്ച് കളറുണ്ട്, എല്ലാ വെറൈറ്റിയും ഉണ്ട്. അതെല്ലാം ഇപ്പോൾ നമുക്ക് പറിച്ചൊരു മുറത്തിലോട്ട് ഇടാം. എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് അടുത്ത എന്താ പറിക്കാൻ പോകുന്നത് നമുക്ക് നോക്കണം. അതിനടുത്തത്
ഇനി നമ്മൾ പറിക്കാൻ പോകുന്ന കുറ്റിച്ചെടിയിലെ തക്കാളിയാണ്.
ഇത്രയേ ആകത്തുള്ളൂ. എനിക്ക് തോന്നുന്നൊരു നമ്മുടെ വിരലിന്റെ നീളമേ ഉള്ളൂ മൊത്തത്തിൽ ആ ചെടിയെ. അതേൽ കായ്ച്ചിരിക്കുന്ന കാ കാണാം, നല്ല ചുമപ്പ് കളറാണ് കേട്ടോ. ചുമപ്പെന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ചുമപ്പാണ്, ബ്ലഡ് റെഡും അല്ല, അത് വേറൊരു റെഡ്, അതുമാതിരി പിങ്കും റെഡും മിക്സായ മാതിരിയാണ് ഇരിക്കുന്നത്. അതിനിപ്പം ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര ഡിഫറൻസ് മനസ്സിലാകത്തില്ല. അതാ അപ്പം മുറത്തിലോട്ട് ഇടുമ്പം നമുക്ക് പല കളർ കിടക്കുമ്പോൾ നല്ല കിടിലനായിരിക്കും കേട്ടോ. നല്ല അപ്പം തന്നെ വായിലിടാൻ ഏറ്റവും ബെസ്റ്റ്. അടുത്തത് നമ്മുടെ ബീൻസ്. ബീൻസ് ഇങ്ങനെ ഞാൻ കിടക്കുകയല്ലേ, നമ്മൾ നോക്കി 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 ഏതോ എളുപ്പം ഏതോ നമുക്ക് പറിക്കാൻ പറ്റിയ പരുവം അനുസരിച്ച് എല്ലാം നമ്മളങ്ങ് പറിച്ചെടുക്കുക കേട്ടോ. എല്ലാം കൂടെ പറിച്ച് നമ്മൾ മുറത്തിലോട്ടെടുക്കും. മുറത്തിലേ വന്ന് നമുക്ക് ഒടുവിൽ തലയിൽ വെച്ചുകൊണ്ട് തന്നെ വന്നത്. ഒടുവിൽ പറിച്ച് പറിച്ച് വന്നപ്പോൾ കയ്യിലൊന്നും തികയുന്നില്ല. കൈ നിറച്ച് പിടിച്ചുകൊണ്ട് പിന്നെ അടുത്ത ഇനത്തിലേക്ക് പോയി. അതിൽ നമുക്ക് ബജ്ജിമുളകുണ്ട്, കാന്താരിയുണ്ട്, എല്ലാ വെറൈറ്റിയും കുറച്ച് കുറച്ച് എടുത്തിട്ട് വന്നു. പിറ്റേ ദിവസത്തേക്കുള്ള നമുക്ക് അത്യാവശ്യം വേണ്ടിയത് മാത്രം അന്നേരം അന്നേരം ബോഡി പോയി അങ്ങോട്ട് പറിച്ചാൽ കണ്ടില്ല, മുറത്തിലോട്ട് ഇടുവാണ് ഞാനെല്ലാം. ഇത് വാക്സ് മുളക്, വാക്സ് എന്നും പറയും, ബജ്ജി മുളകെന്നും പറയും, കാന്താരി, പിന്നെ ചീര. ഇത് നമ്മുടെ പിന്നെ ഈ വാക്സ് മുളകിന്റെ വിത്താണ് ഞാനെടുത്ത് വെച്ചതാണ്. പഴുപ്പിച്ചെടുത്താലല്ലേ നമുക്ക് വിത്തിനകത്തുള്ളൂ. അത് ഒരെണ്ണം ഇരട്ട പോലാണ് ഇരിക്കുന്നത്. ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്. അടുത്ത നമ്മൾ കളർഫുൾ ലെറ്റ്യൂസ്, എല്ലാ കളറും ഉള്ളതുകൊണ്ട് നമുക്ക് അന്നേരം അന്നേരം പോയി ബർഗറോ അല്ല റാപ്പോ ചെയ്യേണ്ടിയപ്പം ഓടിപ്പോയിട്ട് നമ്മളങ്ങോട്ട് എടുക്കുക, ബണ്ണിനകത്തോട്ട് വയ്ക്കുക, നമുക്ക് ബർഗർ റെഡി അല്ലെങ്കിൽ റാപ്പ് റെഡി. ആവശ്യാനുസരണം നമുക്ക് ആവശ്യമുള്ളപ്പം പോയി എടുക്കാൻ പറ്റിയതാണ് നമ്മുടെ അടുക്കളത്തോട്ടം എന്ന് പറയുന്നത്. ബ്രോക്കോളി ആണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടിയുണ്ടോ. ഓരോന്നോരോന്ന് ഞാൻ തലയിൽ വെച്ചുകൊണ്ടാണ് വരുന്നത്. നമുക്ക് തലയിൽ വെച്ചുകൊണ്ട് വന്ന് ഒടുവിൽ കൊണ്ടുവന്ന് ടേബിളെ കൊണ്ടങ്ങ് ഇറക്കി വെക്കുമായിരുന്നു ഞാൻ കേട്ടോ. അത്രയ്ക്ക് നമുക്ക് വെയിറ്റോടു കൂടിയാണ് ഞാൻ കൊണ്ടുവന്നത്. കുറച്ച് ചീര എടുത്തിട്ടുണ്ട്. കേല അന്നേരമാണ് നമുക്ക് നല്ല നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ കുറേ എണ്ണം ഇനിയിപ്പോൾ എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാം കൊടുക്കുക ഞങ്ങൾ. ഇപ്പോൾ ദാ ഇത്രയും ബീൻസ്, ബ്രൊക്കോളി ഇതെല്ലാം നമ്മൾ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ അടുത്ത് നമുക്ക് വിളയും, പറിക്കത്തക്ക പോലെ. യെല്ലോ ബീൻസ്, ബ്രൗൺ കളറ്, എല്ലാ കളർ ബീൻസും കൊണ്ട് തന്നെ. ബീൻസ് തന്നെ എനിക്ക് തോന്നുന്നു 6ഓ 7ഓ വെറൈറ്റി ഉണ്ട് എന്റെ അടുത്ത്. തക്കാളി 7 വെറൈറ്റി ഉണ്ട്, മുളക് 6 വെറൈറ്റി ഉണ്ട്. ഇങ്ങനെ എല്ലാം പല പല വെറൈറ്റികളായിട്ടുണ്ട്, പല കളറുകളുണ്ട്. ഇതാണ് ഇന്നത്തെ അമ്മക്കളിയുടെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നിങ്ങളെല്ലാവരും അമ്മക്കളിയെ പ്രതീക്ഷിച്ചിരിക്കണം. ലൈക്കും ഷെയറും ചെയ്യാൻ മറന്നു.